വടിവാള് വർക്ക് ഇറങ്ങിയിട്ടുണ്ട് സാറേ.
എവിടെ?
ദേ ഇങ്ങോട്ട് വരുന്നുണ്ട്.
നഴ്സറി കൂടാരം ഉണ്ടാക്കി ഒരു നഴ്സറി പെമ്പിള്ളേരെ വെച്ചിട്ട് നീ എന്ത് പെമ്പിള്ളേരെ മാതിരി ആക്കുന്നാടി.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അടിമകള് വന്നേക്കാണ് ഇങ്ങോട്ട് കൊണ്ടാക്കാനായിട്ട്. നിന്റെയൊക്കെ നാല് മൂന്ന് ഏഴ് കളറിട്ട ഉടുപ്പ് കണ്ടോണ്ട് ഷെബീനെ ഒന്നും പേടിക്കാനല്ലേടി വന്നത്.
ഈ ഒരു വിഷമത്തിലിരിക്കുമ്പോ അളിയൻ ഇങ്ങനെ വന്ന് വാഴക്കൊല ഉണ്ടാക്കല്ലേ, അല്ല വഴക്കുണ്ടാക്കല്ലെന്ന്.
പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോ വന്നുകൂടായിരുന്ന എന്നെ? ഒക്കെ പോലീസ് സ്റ്റേഷനിൽ വന്നുകൂടായിരുന്ന? പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കല്ലായിരുന്നു. ഏഹ് അപ്പൊ വരാൻ വയ്യായിരുന്ന?
എന്റെ പട്ടി വരും.
കൂവി വിട്ടുകൊടുക്കടി പിള്ളേരെ, നീയൊക്കെ എന്തോ കേട്ടോണ്ട് നിൽക്കുന്നേ.
കൂവലിന് ശക്തി പോരാ.
പൈസ പതിനാലായിരം രൂപ മന്ത്ലി സാലറി സ്റ്റാഫ് ഒക്കെ കൊടുക്കണം. ഇവൻ കൊടുക്കണത് പന്ത്രണ്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നത്, എട്ടാണ് കൊടുക്കുന്നത്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ് പൊന്നു സഹോദരങ്ങളെ, ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ്.
നീ മന്ദബുദ്ധീനെ പോലെയാണെങ്കിലും ആള് വെള്ളവനാണല്ലോ.
നിനക്ക് അമ്പതിനായിരം രൂപ സാലറി ഇതായിരിക്കുന്നു. ആ എല്ലാം ബാഗിലോട്ട് ഇട്ടിട്ടുണ്ട്, വാങ്ങിച്ചോണ്ട് പോയി, എല്ലാം ഓക്കെ. സുനു കൊത്ത് വൈകിട്ട് വീട്ടിൽ വന്നു, ഡേയ് ഒൻപത് രൂപ കയ്യിലെടുക്ക്, ബാക്കി ഇങ്ങ് കൊണ്ടാ. അല്ല സാറേ അതെന്തിനാ? അത് ഫൈനാണ്, ഫൈന്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇവന് റെസ്ട്രിക്ഷൻസ് ആണ്, ഇവൻ പറയുന്ന റെസ്ട്രിക്ഷൻസ് ആണ്. ഇവ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത് മുഴുക്കെ ഇല്ലീഗൽ ആൻഡ് ഇമ്മോറൽ സാധനമാണ്.
സാക്ഷാൽ കാമദേവന്റെ പണി തന്നെ.
ഈ കുഞ്ഞുങ്ങളടുത്ത് അവൻ ചോദിക്കാണ്, എന്റെ ഉദാര മനസ്കതയാണ് നിങ്ങൾക്ക് ഈ ജോലി. പിന്നെ ഇവന്റെ അച്ഛന്റെ ജോലിയല്ലേ?
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഇവന്റെ കുറെ വേറെ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ വെച്ചിട്ട് അപ്പുറം ഇപ്പുറം ഉള്ളവരടുത്തൊക്കെ ചോദിക്കണം കേട്ടോ. നിങ്ങൾ അപ്പുറം ഇപ്പുറം ഒക്കെ ചോദിക്കാം. ഈ ഈ പറയുന്ന ആൾക്കാരെല്ലാം അടൂരുകാരെല്ലാം ഇവന്റെ കാലിന്റെ ഇടയിലെന്നാ പറയുന്നത്.
മതി, ബാക്കി ഞാൻ ഊഹിച്ചെടുത്ത് പൂരിപ്പിച്ചോളാം.
ലേബർ ഓഫീസർ പറയുന്നു ഇത് ലേബർ കയറാൻ പറ്റത്തില്ലെന്ന്. അപ്പൊ ഇവളിവിടെ എന്തോ നടത്തുന്ന ഇത്രയും പെണ്ണുങ്ങളെ വെച്ചിട്ട്? ഇവിടെ ഓഫീസല്ല, ഇവിടെ ഒരു ഫാക്ടറി അല്ലെങ്കിൽ ഇതിനകത്ത് എന്താ നടക്കുന്നേ?
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ഇതൊന്നും പറയണ വിജയിന്റെ അടുത്ത് വെച്ചിട്ട് പറയുന്നുണ്ട് വിജയ് ഫാനാണ്. അതായത് ഒരാൾ നമ്മൾ വാഴണമെന്ന് വിചാരിക്കുന്നിടത്ത് നമ്മൾ നന്നായിട്ട് വാഴുന്ന അങ്ങോട്ട് കാണിക്കണം. നാട്ടുകാരെ പൈസയും നാട്ടുകാരുടെ വിയർപ്പും തിന്ന് ജീവിക്കുന്ന രണ്ട് നാറികള്.
നിന്റെ വയറ് നിറഞ്ഞോന്ന് എനിക്കറിയില്ല, എന്റെ വായിലെ വെള്ളം പറ്റിയതുകൊണ്ട് ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് നിർത്ത. പോട്ടടാ പാട്ടിയുടെ തേണ്ടിയുടെ മോനെ.